രാജ്കുമാർ, നേരത്തെ ക്ഷമിക്കുക, ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ പറഞ്ഞതുപോലെ ആ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ വീഴ്ച, അത് ആർക്കാണ് ഈ ഈ വീഴ്ച പറ്റിയെന്നുള്ളത്, ഗുരുത സ്കൂൾ മാനേജ്മെൻറ്റ്, അധ്യാപകർ, കെ എസ് ഇ ബി, അതോടൊപ്പം പഞ്ചായത്തിനടക്കം എന്തെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്ന് പറ്റിയിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. നിലവിൽ ഇപ്പോൾ ഈ റിപ്പോർട്ട്, പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ നൽകിയ റിപ്പോർട്ടിൽ പ്രധാന അധ്യാപകന് വീഴ്ച പറ്റിയിട്ടുണ്ട്, ഇത്തരത്തിൽ അപകടാവസ്ഥയിലായ ഒരു ലൈനിൻ്റെ കാര്യം ബന്ധപ്പെട്ടവരെ ധരിപ്പിക്കുന്നതിന് വലിയ തരത്തിലുള്ള ഒരു വീഴ്ച പറ്റിയിട്ടുണ്ടെന്നാണ് വന്നിരിക്കുന്നത്. ഏതായാലും നേരത്തെ ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ പറഞ്ഞ കാര്യങ്ങൾ കൂടി എടുത്തു പറഞ്ഞുകൊണ്ട് അവിടുത്തെ ഏറ്റവും പുതിയ വിവരങ്ങൾ രാജ്കുമാർ പറയാം.
ഒന്ന് സ്കൂൾ മാനേജ്മെൻറ്റ്, രണ്ട് കെ എസ് ഇ ബി, മൂന്ന് ഫിറ്റ്നസ് കൊടുത്ത പഞ്ചായത്ത്, ഇവർക്കെല്ലാം വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് പരിശോധിക്കും. പ്രഥമ ദൃഷ്ട്യാ വീഴ്ച ഉണ്ട് എന്നാണ് ബാലാവകാശ കമ്മീഷൻ പറഞ്ഞത്. ആർക്കും ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രജിത്ത്, ഈ മൈനാഗപ്പള്ളി യു ഡി എഫ് ഭരണമുള്ള പഞ്ചായത്താണ്, അവിടുത്തെ പ്രസിഡന്റ് രജിത്ത്.
വർഗീസ് തറയാണ് വർഗീസ് തറയാണ്.
നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ ഈ പഞ്ചായത്ത്, അതായത് സ്കൂൾ മാനേജ്മെൻറ്റ് പറയുന്നത് ഇതിന് ഫിറ്റ്നസ് കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പം ഇത് ഇതൊരു പരിശോധിച്ചിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഫിറ്റ്നസ് കൊടുത്തത്?
സാധാരണഗതിയിൽ എല്ലാ സ്കൂളുകളിലും പഠനത്തിന് ഈ ഇതിന് മുമ്പ് ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഫിറ്റ്നസ്സിന് വേണ്ടി സ്കൂളുകൾ അപേക്ഷ നൽകാറുണ്ട്. അപേക്ഷ നൽകി എ ഇ ആണ് അതിൻ്റെ ഫിറ്റ്നസ് വന്ന് പരിശോധിക്കുന്നത്. എ ഇയുമായി സംസാരിച്ചപ്പോൾ അത് കെട്ടിടത്തിന് ഫിറ്റ്നസ്സിന് പര്യാപ്തമായ സംഗതി ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതിനെക്കുറിച്ചുള്ള ബാക്കിൽ നിർമ്മിച്ചിരിക്കുന്ന അഡീഷണൽ നിർമ്മാണത്തിനെക്കുറിച്ച് അവർക്കും അറിയില്ല എന്നുള്ളതാണ്.
അല്ല, അപ്പം അവരിവിടെ വന്നത് സ്ഥല പരിശോധന,
അല്ല, ഇവിടെ പരിശോധിച്ചു, പക്ഷേ പിന്നെ അത് സാധാരണ ഫിറ്റ്നസ് കൊടുക്കുന്ന ഒരു സംവിധാനത്തിൽ വരുന്നതല്ല എന്നാണ്, ഈ താൽക്കാലിക ഷെഡ് എന്നുള്ളത് കൊണ്ട് അതിന് കൊടുക്കേണ്ടതില്ല എന്നാണ് എ ഇ നമ്മളോട് പറഞ്ഞത്.
താൽക്കാലിക ഷെഡ് എന്നുള്ളത്.
ഞാൻ എ ഇയുമായിട്ട് വിശദീകരണം ചോദിച്ചപ്പോൾ പറഞ്ഞത്.
പക്ഷെ അപ്പം അപ്പോഴും എയ്ക്ക് ഈ പറയുന്ന ഒരു വൈദ്യുതി ലൈൻ അതിൻ്റെ മുകളിലൂടെ കടന്നു പോകുന്നുണ്ടല്ലോ, കാണുന്ന ആർക്കും മനസ്സിലാവും ആ ലൈൻ ഈ ഷീറ്റ് ഇല്ലെങ്കിൽ തന്നെ അത് പൊട്ടി വീണാൽ പോലും താഴെ ഇവിടെ കളിക്കുന്ന പിള്ളേർക്ക്
ഇത് എ ഇ കൃത്യമായിട്ട് മാനേജ്മെൻറ്റിനെ അത് വിളിച്ച് പറഞ്ഞതാണെന്നാണ് എ ഇ പറഞ്ഞത്. ഈ രേഖാമൂലം അങ്ങനെ കൊടുത്തിട്ടില്ല.
രേഖാമൂലം പഞ്ചായത്തൊന്നും കൊടുത്തിട്ടില്ല, സ്കൂളിനൊന്നും കൊടുത്തിട്ടില്ല.
സ്വാഭാവികമായിട്ട് അങ്ങനെ പറയുമല്ലോ. ഈ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്തിന് ഇത് ജില്ലാ പഞ്ചായത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രൈമറി സ്കൂളോ യു പി സ്കൂളോ അങ്ങനെയുള്ള സ്കൂളുകളാണ്.
ഇത് നമുക്ക് ഫിറ്റ്നസിൻ്റെ കാര്യം മാത്രമേ വരൂ.
ഫിറ്റ്നസിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ നമുക്ക് ഉള്ള. ഇവിടുത്തെ ഒരു പരിപാടിക്കും പഞ്ചായത്ത് പ്രസിഡന്റിനെ നമുക്ക് വിളിക്കാറില്ല, ഇവിടുത്തെ കാര്യങ്ങൾ കമ്മിറ്റിയിൽ വിളിക്കാറില്ല. അതാണ് ഒരു യാഥാർത്ഥ്യം.
ഇപ്പം ഇതിൽ എ എയ്ക്ക് എയ്യോട് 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 വിശദീകരണം വല്ലതും ചോദിക്കുമോ ഇക്കാര്യത്തിൽ? ഔദ്യോഗികമായി ചോ
തീർച്ചയായിട്ടും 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 അത് മാത്രമല്ല, നമുക്ക് പത്ത് പതിനേഴ് സ്കൂളുകളുണ്ട് മൈനാഗപ്പള്ളി പഞ്ചായത്തിൽ.
എല്ലാം പരിശോധിക്കും.
എല്ലാം ഇനി വീണ്ടും പരിശോധിക്കും. ഇങ്ങനെയുള്ള നടപടി തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് നോട്ടീസ് കൊടുക്കുകയും കൃത്യമായി എയ്ഡഡ് സ്കൂളുകൾ മാത്രമല്ല അൺഎയ്ഡഡ് സ്കൂളുകളും ഇതുപോലെ തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഫിറ്റ്നസ് ഫിറ്റ്നസ് തീർച്ചയായിട്ടും പരിശോധിച്ചിട്ട് അത് നടപടിയെടുക്കുന്നതായിരിക്കും.
ഇത് ഇപ്പം നിലവിൽ ഇപ്പം ഈ പറഞ്ഞതുപോലെ എല്ലാവരും ഒരു സംഭവം നടക്കാൻ വേണ്ടി ഇത് എല്ലാവരും വെയിറ്റ് ചെയ്തു എന്നുള്ളതാണ്. അതാണ് ബാലാവകാശ കമ്മീഷൻ ചൂണ്ടിക്കാണിച്ചത്. ഒരു ഒരു അപകടം നടന്ന് ആ അപകടത്തിന് ശേഷം ഒരു കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷം ഈ അധികൃതരെല്ലാം ഉണർന്നു പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോഴാണ് നമുക്കും ഏറെ സങ്കടകരം. ബാലാവകാശ കമ്മീഷൻ കുട്ടിക്ക് വേണ്ടി, കുട്ടിയുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്നവരാണ് ബാലാവകാശ കമ്മീഷൻ. അവർക്കെന്തെങ്കിലും അനീതി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നിലകൊള്ളുന്നവരാണ്. അത് ചോദ്യം ചെയ്യാനാണ് ബാലാവകാശ കമ്മീഷൻ എന്ന സംവിധാനം തന്നെ ഇന്ന് നിലവിൽ രാജ്യത്തുള്ളത്, കേരളത്തിലുള്ളത്.
രാജ്കുമാർ, ഇപ്പോൾ നമുക്ക് ആ പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരിച്ചതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എ ഇ കെട്ടിടത്തിന് ഫിറ്റ്നസ് ഉണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഈ താൽക്കാലിക ഷെഡ് അത് ഫിറ്റ്നസിൻ്റെ ആവശ്യമില്ല എന്ന രീതിയിലാണ് പറഞ്ഞതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഈ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു സ്കൂളിലെ എല്ലാ കെട്ടിടങ്ങൾക്കും താൽക്കാലികമായും അല്ലാത്തയായുള്ള കാര്യങ്ങൾക്കായാൽ പോലും ഫിറ്റ്നസിൻ്റെ ആവശ്യമുണ്ട് എന്ന ഒരു സാഹചര്യത്തിലേക്ക് വരികയാണ്. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം ഈ താൽക്കാലിക ഷെഡിന് മുകളിലൂടെ ഈ ഒരു ലൈൻ പോകുന്നത് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നുള്ള കാര്യം അംഗീകരിക്കാനാകില്ല. വളരെ കൃത്യമായ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ വലിയ തരത്തിലുള്ള വീഴ്ച, അലംഭാവം പറ്റിയിട്ടുണ്ട്. അതിൽ പ്രധാന ഉത്തരവാദി എന്ന് പറയുന്നത് സ്കൂൾ തന്നെയാണ്. ഇപ്പോൾ റിപ്പോർട്ടിൽ പറയുന്നത് പോലെ സ്കൂളിൻ്റെ പ്രധാന അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപക എന്ന് പറയുന്നത് തന്നെയാണ്, അധ്യാപിക എന്ന് പറയുന്നത് തന്നെയാണ് ഉത്തരവാദി എന്ന തരത്തിലാണ് റിപ്പോർട്ട് വരികയും ചെയ്തിരിക്കുന്നത്. അവിടെ എ പറഞ്ഞതുപോലെ പരിശോധന കെട്ടിടത്തിന് മാത്രമല്ല താൽക്കാലിക ഷെഡിന് കൂടി ഉണ്ടാകേണ്ടതുണ്ട് എന്നൊരു സാഹചര്യം കൂടി വരുന്നില്ലേ ഇപ്പോൾ നിലവിൽ?
ഇല്ല, സാധാരണഗതിയിൽ ഒരു സ്ഥലത്തും ഒരു സ്ഥലത്തും താൽക്കാലികമായി നിർമ്മിക്കുന്നതിന്, അതായത് കോൺക്രീറ്റ് അല്ലാത്ത സ്ട്രക്ചറുകൾക്ക് സാധാരണ അങ്ങനെ ആ ഒരു സ്ഥലത്ത്, അതിപ്പോൾ വീട് നിർമ്മാണ കെട്ടിട നിർമ്മാണ ചട്ടത്തിലുള്ള പ്രശ്നങ്ങളാണ് അതെല്ലാം. അതൊക്കെ ഇനി സർക്കാർ വേണമെങ്കിൽ അത് രാജ്യാന്തര രാജ്യ ഈ ഇന്ത്യ രാജ്യത്ത് തന്നെ ഒരു സ്ഥലത്തും അങ്ങനെ നിലനിൽക്കുന്നില്ല. താൽക്കാലികമായ സംവിധാനങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. അതേസമയം അതേസമയം ഇവിടെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് എന്ന് പറയുന്ന ഒരു വിങ്ങുണ്ട്. കെ എസ് ഇ ബിക്ക് അതിന് ഉത്തരവാദിത്വമുണ്ട്, ഒഴിഞ്ഞു മാറാനൊക്കില്ല. സുരക്ഷാ കമ്മിറ്റിയിൽ ഇക്കാര്യം ഈ എച്ച് എം, ഈ ഹെഡ് മാസ്റ്റർ, ഹെഡ് മിസ്ട്രസ് ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാണിച്ചതാണ്. ഈ സ്കൂളിൻ്റെ സുരക്ഷാ കമ്മിറ്റി യോഗത്തിൽ ജൂലൈ ആറാം തീയതി നടന്ന യോഗത്തിൽ ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതിലിങ്ങനെ ഇതുകൊണ്ട് അപാകതയുണ്ട്, അടിയന്തരമായി അത് പരിഹരിക്കണം, ഈ ലൈൻ ഇവിടുന്ന് മാറ്റി സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ അത് സുരക്ഷിതമാക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടിരുന്നു പല തവണ. പക്ഷേ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ അക്കാര്യത്തിൽ വന്ന ഉദ്യോഗസ്ഥർക്ക് അതിൽ വീഴ്ച പറ്റിയിട്ടുണ്ടെന്നാണ് നിലവിൽ ഇന്നലെ തന്നെ മന്ത്രി അത് പറയുകയും ചെയ്യൂ. അതുകൊണ്ടാണല്ലോ കെ എസ് ഇ ബി നഷ്ടപരിഹാരം ഇപ്പോൾ കൊടുക്കാൻ തയ്യാറാകുന്ന ഒരു സന്ദർഭം പോലും ഉള്ളത്. ഒരു ഒരു സ്കൂൾ മാനേജ്മെൻറ്റിനെയോ അല്ലെങ്കിൽ കെ എസ് ഇ ബിയോ അല്ലെങ്കിൽ പഞ്ചായത്തോ ഇങ്ങനെ എല്ലാവർക്കും ഇതിൽ തുല്യ പങ്കുണ്ട് എന്ന് ധാർമ്മികമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഈ വെളിയിൽ പുറത്ത് സമരം നടത്തുന്ന പ്രതിപക്ഷ പാർട്ടികൾ, കോൺഗ്രസിൻ്റെയും ആർ എസ് പിയുടെയും നേതാക്കൾ, ഇതിലിപ്പോൾ കോൺഗ്രസിൻ്റെ D C C president Rajendra Prasad ഈ സ്കൂളിലെ പ്രധാന അധ്യാപകനായിരുന്നു. ഈ സ്കൂളിൽ വർഷങ്ങളായി അധ്യാപക വൃത്തി ചെയ്തിട്ടുള്ള വ്യക്തി കൂടിയാണ്.